Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു ഫാമിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ബാംഗ്ലൂർക്ക് പോവാണ് കേട്ടോ. ബാംഗ്ലൂർ എൻ്റെ മാമയുണ്ട്, വലിയ മാമ. അപ്പോൾ ആ മാമൻ്റെ മോളുടെ കല്യാണം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു 5:30 ടൈമിലൊക്കെയാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഞങ്ങളൊരു വീട്ടിൽ നിന്ന് ഒരു 2:30 സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കാരണം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറുക കേട്ടോ ചെയ്തത്. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂരിലോട്ടാണ്. ഞങ്ങളുടെ വീട് വരുന്നത് പട്ടിക്കാടാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളിവിടുന്ന് ബസ് കയറിയിട്ട് തൃശ്ശൂരിലോട്ട് പോകും. തൃശ്ശൂരിൽ നിന്ന് ബസ് കയറി നമുക്ക് വടക്കാഞ്ചേരിയിൽ പോകണം. വടക്കാഞ്ചേരിയിലാണ് നമുക്ക് സ്റ്റേഷൻ വരുന്നത്, റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ് കയറി റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി. ഞങ്ങൾക്ക് വേണമെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കയറായിരുന്നു കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. പക്ഷേ എല്ലാവരും ഈ ഒരു സ്റ്റേഷനിലാണ് വരുന്നത്. കാരണം എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്നുള്ള മേമാമ്മമാരും എല്ലാവരും ഇങ്ങോട്ടാണ് വരുന്നത് കേട്ടോ. അവർ ഇവിടുന്നാണ് കയറുന്നത്, അവർക്ക് എളുപ്പം ഇവിടെ നിന്നല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ നിന്ന് ഒറ്റയ്ക്ക് കയറേണ്ടി വരുമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി എൻജോയ് ചെയ്ത് കയറുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് നേരത്തെ ആയി പോയി. കുറേ നേരം ഞങ്ങൾ പോസ്റ്റ് അടിച്ചിരുന്നു കേട്ടോ. നമുക്ക് വൈകുന്നേരം ഒരു 5:30 ടൈമുണ്ടല്ലോ, ആ ടൈമിലാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു 3:30 4 മണി ആ സമയത്തൊക്കെ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ എത്തിയിട്ട് പിന്നെ നമ്മൾ കുറേ പോസ്റ്റ് അടിച്ചിരുന്നു കേട്ടോ. നേരം വൈകിയാലല്ലേ കുഴപ്പമുള്ളൂ, നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നും വരില്ലല്ലോ. എനിക്കായാലും നേരം വൈകുക എന്ന് പറയുമ്പോൾ ഭയങ്കര കൈവറയിലും ഭയങ്കര പേടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ജസ്റ്റ് നേരത്തെ നമുക്ക് എത്തിയില്ല. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ സ്റ്റേഷനിലൊക്കെ നമ്മൾ അധികം ഒന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അമ്മ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സ്വത്തുട്ടിയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡിലായിരുന്നു. ഓരോ തീവണ്ടിയും വണ്ടികളൊക്കെ പോകുമ്പോഴും ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ സ്വത്തൊട്ടിക്ക് നമുക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് റംബൂട്ടാനും പിന്നെ അതേപോലെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തിയൊക്കെ മേടിച്ചു കേട്ടോ. ചപ്പാത്തി ഞങ്ങൾ മേടിച്ചത് നമ്മുടെ തൃശ്ശൂർ വിയ്യൂർ ജയിലുണ്ടല്ലോ, അപ്പോൾ അവിടെ ഫ്രണ്ടിൽ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ മേടിച്ചത് കേട്ടോ. അപ്പോൾ ബിരിയാണി മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ബിരിയാണി കിട്ടിയില്ല. ഇതേ ഒരു അച്ചാച്ചൻ വന്നതാണ് കേട്ടോ. അച്ചാച്ചൻ ഇങ്ങനെ പൈസ ചോദിച്ചിട്ട് വരുമല്ലോ. അപ്പോൾ അച്ചാച്ചന് പൈസ, ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പൈസ കൊടുക്കാനൊക്കെ സ്വത്തട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്വത്തട്ടി കൊടുത്തു. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആളെ അനുഗ്രഹിച്ചിട്ടൊക്കെ പോയി കേട്ടോ. നമ്മുടെ മക്കളെ ഇങ്ങനെ അനുഗ്രഹിച്ചിട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർ വരുമ്പോൾ നമുക്കൊന്നും കൊടുക്കാതിരിക്കാനായി തോന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്തു. സ്വത്തട്ടിനെ കൊണ്ടാണ് കൊടുപ്പിക്കുക കേട്ടോ നമ്മൾ. അപ്പോൾ സ്വത്തട്ടി ഇതാ റംബൂട്ടാൻ വേണം, അതായത് വിശക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് അങ്ങനെയൊന്നും ഭക്ഷണമൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തട്ടി കഴിച്ചോളും. റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ സ്വത്തട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭ്രാന്താണ് റംബൂട്ടാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. റംബൂട്ടാൻ്റെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ റംബൂട്ടാൻ മേടിക്കും കേട്ടോ. അപ്പോൾ സ്വത്തട്ടി തന്നെ അത് പൊട്ടിച്ചിട്ട് അവൻ തിന്നോളും. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുപ്പത്തിലൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, കാരണം അത് ഒരു വഴുവഴുപ്പുള്ളതല്ലേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നൊക്കെ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ മുറിച്ചിട്ടൊക്കെ കൊടുക്കായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം പോസ്റ്റ് അടിച്ചിരുന്നല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചു. ബജ്ജി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബജ്ജി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എനിക്ക് കായ ബജ്ജിയോടൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ, കായ ബജ്ജി കഴിക്കാനൊക്കെ. പക്ഷേ കായ ബജ്ജി ഉണ്ടായിരുന്നില്ല, പഴംപൊരിയും പരിപ്പുവടയും മാത്രമായിരുന്നു. അപ്പോൾ അങ്ങനെ പരിപ്പുവട കൂട്ടിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. കുറേ അങ്ങോട്ട് നടന്നു കേട്ടോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ ട്രെയിനൊന്നും അങ്ങനെ വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ ഓടി കളിക്കുകയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളിക്കുകയൊക്കെ ആയിരുന്നു. അവനൊരു സന്തോഷം, ഓടി കളിക്കാനൊക്കെ നല്ലൊരു സ്ഥലം കിട്ടിയില്ല, ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ മാമന്മാരെയും മേമന്മാരെയും എല്ലാവരെയൊക്കെ വിളിച്ചു, എവിടെയാണ് എപ്പോഴാണ് എത്തുക, കുറച്ച് നേരത്തെ എത്തിക്കോളൂ, ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്, വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ അവർ വേഗം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഇത്രയ്ക്കും നേരത്തെ ആവുമെന്ന് വിചാരിച്ചില്ല. ഒരു കണക്ക് കൂട്ടലിൽ നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ 2:30-ക്ക് ഇറങ്ങിയതാണ്. പക്ഷേ 2:30-ക്ക് നമ്മൾ പട്ടിക്കാട് എത്തി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്ക് ബസ്സൊക്കെ കിട്ടി, വെയിറ്റ് ചെയ്യേണ്ടതൊന്നും വന്നില്ല കേട്ടോ. നമ്മൾ പോയത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ബസ്സിന് വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ടതായി വന്നില്ല. പിന്നെ നമ്മൾ കയറിയത് ഭയങ്കര സ്പീഡ് ബസ്സിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു എല്ലായിടത്തേക്കും. അതിനിടയിൽ ഞങ്ങളൊരു ബസ്സൊക്കെ മാറി കയറിയിട്ടാണ്. കാരണം തൃശ്ശൂർ നമ്മളെ വിയ്യൂർ ജയിലിൻ്റെ അവിടെ ഇറങ്ങി ഫുഡ് വാങ്ങിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ ഫുഡ് വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് നമുക്ക് വടക്കാഞ്ചേരിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നായിരുന്നു ഒരു KSRTC വന്നത്. അപ്പോൾ വടക്കാഞ്ചേരിയിൽ നിന്ന് കണ്ടപ്പോൾ അതിൽ പിടിച്ച് കയറിയതാണ്. പക്ഷേ അത് മെഡിക്കൽ കോളേജിലേക്കുള്ള ബസ്സായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇടയിൽ ഇറങ്ങി. അവർ പൈസ ഒന്നും നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചില്ല കേട്ടോ. പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മളെ ഇറക്കി വിട്ടു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അതൊന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, കാരണം സ്വത്തൊട്ടി ചെറിയ കുറുമ്പൊക്കെ കാണിച്ചപ്പോൾ. പിന്നെ ദാ സ്വത്തൊട്ടിക്കും ബോറടിച്ച് തുടങ്ങി കേട്ടോ. ആരെയും കാണാനും ഇല്ല, പിള്ളേരെയും കാണാനില്ല. അപ്പം എല്ലാം ബോറടിച്ച് തുടങ്ങി. അപ്പോൾ അമ്മയാണെങ്കിൽ അവിടെ എടുത്തുകൊണ്ട് നടക്കണ്ട കേട്ടോ. ചേട്ടനാണെങ്കിൽ ദേ ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്, ഞാനിത് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവസാനം അവരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ണിയാളൊക്കെ വന്നപ്പോൾ ഉണ്ണിയാളുടെ അടുത്തൊക്കെ കളിച്ച് അങ്ങനെ ഉണ്ണിയാളൊക്കെ എടുത്ത് നടക്കായിരുന്നു കേട്ടോ. അത് കാരണമാണ് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും കണ്ടുമുട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം ആ വീഡിയോ എടുക്കാൻ ഉള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറി. അപ്പോൾ സ്വത്തട്ടിയാലും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. സ്വത്തട്ടിക്ക് അതിൻ്റെ മേലെ സ്ലീപ്പറിൽ നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ടേ അതിൻ്റെ മേലെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടും കോണി പോലെയുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചവിട്ടി കയറാൻ വേണ്ടിയിട്ടൊക്കെ സ്വത്തുട്ടി കളിയായിരുന്നു. അതായത് ഇവിടെയാണെങ്കിലും ജനലിൽ പിടിച്ച് കയറലും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അത് ചവിട്ടി കയറാനുള്ള ഇൻട്രസ്റ്റിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ചപ്പാത്തിയും മുട്ടക്കറി കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ദേ സ്വത്തുട്ടീനെ അങ്ങനെ ഉറക്കി കേട്ടോ. കുറേ നേരം സ്വത്തുട്ടി കളിക്കുകയൊക്കെ ചെയ്തു. കളിയൊക്കെ കഴിഞ്ഞ് സ്വത്തുട്ടിക്ക് പിന്നെ വെയ്യാണ്ടായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫോണൊക്കെ നോക്കി അങ്ങനെ സ്വത്തുട്ടീനെ അങ്ങോട്ട് ഉറക്കി കേട്ടോ. ഞങ്ങൾ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു കേട്ടോ. അത് കാരണം എല്ലാവരും ഒരുമിച്ചായിരുന്നില്ല. അത് കാരണമാണ് ആ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. പിന്നെ ഒരേ ക്യാബിൻ തന്നെയായിരുന്നു. S7ഉം S5ഉം അത്ര ഒരു ഡിഫറൻറ്റ്. കുറച്ച് പേര് S5ലുണ്ടായിരുന്നു, പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും S7ലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാനും കുറേ കഴിഞ്ഞപ്പോൾ ഉറങ്ങി തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മളത് ഒരു ടൈം എത്രയെന്ന് നമ്മൾ കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. ജസ്റ്റ് ഒരു 6:30 6:45 ആ സമയമൊക്കെ തോന്നണം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് നമ്മൾ സ്റ്റേഷനിൽ എത്തിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞ് നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞ് നമ്മുടെ KSRTC bus stand പോലെ ഒരു ഇത് കാണാം. അപ്പോൾ അവിടെ പോയി നമുക്ക് ഓരോ നമ്പറുകളാണ് കേട്ടോ. അതായത് ഇന്ന സ്ഥലങ്ങളിലേക്കുള്ള ഓരോ നമ്പർ ബസ്സുകളാണ് ഉണ്ടായിരിക്കുക. നമ്മുടെ ഇവിടുത്തെ ബസ്സിനൊക്കെ പേരുകളല്ല, അവിടെ നമ്പറുകളാണ് കേട്ടോ. അപ്പം നമ്മൾ സ്ഥലം പറഞ്ഞു കൊടുത്ത് അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരു 10-25 പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ ബസ്സിൽ മുഴുവൻ ഞങ്ങളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും ഇരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ സ്വത്തുട്ടിയാണെങ്കിൽ അതേ സ്വത്തുട്ടിയുടെ ഉറക്കമൊന്നും അങ്ങനെ ശരിക്കായിട്ടില്ലായിരുന്നു. നമ്മുടെ ഒന്നും ഉറക്കമൊന്നും ശരിക്കൊന്നും ആയിട്ടില്ല കേട്ടോ. കാരണം ഗോൾഡൊക്കെ ഇട്ട് പോയ കാരണേ ഒരു പേടിയൊക്കെ ആയിരുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം പ്രോപ്പറായിട്ടൊന്നും കിടക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കണം. നല്ല സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ചെറുപ്പത്തിലൊക്കെയാണ് പോയിട്ടുള്ളത്. ചെറുപ്പത്തിൽ ഒരു വട്ടം പോയിട്ടുള്ളത് ബാംഗ്ലൂർക്ക് മാമൻ്റെ വീട്ടിലോട്ട്. പക്ഷേ അവരിപ്പോൾ അവിടുന്ന് ആ വീട് മാറി വേറൊരു വീട്ടിലാണ് താമസമൊക്കെ. അങ്ങനെ ഞങ്ങളിതേ അവിടേക്ക് എത്തിക്കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഞങ്ങളിതേ ബാംഗ്ലൂരു ഫേമസ് ആണ് ഈ ഒരു ഇത്, അതായത് ഫ്ലവർ ഷോ എന്ന് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ വെള്ളിയാഴ്ച കയറി ശനിയാഴ്ച അവിടെ എത്തി. നമുക്ക് ശനിയാഴ്ച വൈകുന്നേരത്താണ് കേട്ടോ പരിപാടികൾ വരുന്നത്. അപ്പോൾ കുറച്ച് ടൈം ഉണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാം. ഇതുവരെ ബാംഗ്ലൂർ വരെ എത്തിയിട്ട് പിന്നെ കറങ്ങാതെ പോകണ ശരിയല്ലല്ലോ. അപ്പോൾ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫ്ലവർ ഷോ ആണ് കേട്ടോ. ഫ്ലവർ കൊണ്ടുള്ള പല പല രൂപങ്ങളായാലും എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ ഭാഗത്തേക്കൊന്നും നമുക്ക് എത്താനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അതായത് മേമിയും കുട്ടിച്ചനും ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുറേ പേര്, എത്ര പേരാ വന്നിരിക്കുന്നറിയോ. അപ്പോൾ എല്ലാവരും നല്ല സീനറിയൊക്കെ ഉള്ളിടത്ത് ഇരുന്നിട്ടും അത് നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്ര പേരാണെന്നറിയോ, ഇപ്പോൾ ഈ ഒരു ലൈൻ നിൽക്കുന്നത് നമ്മുടെ ഫാമിലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് മേമയുടെ കുട്ടിയാണ്. ആദ്യം അവൾ ഇവിടെ ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ശീലമായി തുടങ്ങി, പരിചയമായി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഒരു കുറച്ച് 10-25 പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ നമ്മൾ തൃശ്ശൂർ എക്സിബിഷനിലൊക്കെ കാണുന്ന പോലെ കുറേ ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെ ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബാംഗ്ലൂരൊക്കെ വരികയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറിക്കോളൂ കേട്ടോ. കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. ഞങ്ങൾ ഫുള്ളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, നമുക്ക് കാണാനും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ഉച്ച സമയത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നു കുഞ്ഞു മക്കളെ കൊണ്ടൊക്കെ ആയിട്ട്. അപ്പോൾ മാമൻ്റെ മക്കൾക്കായാലും കുഞ്ഞു കുട്ടികളൊക്കെയാണ്. അപ്പോൾ വെയിലൊക്കെ ആയിരുന്നല്ലോ. പിന്നെ നമ്മൾ ടൈം നമ്മൾ നോക്കണം, കാരണം നമുക്ക് പോയിട്ട് റെഡി ആയിട്ട് വേണം പിന്നെ ഫങ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലൊക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടു. കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അത് മേമയാണ് കേട്ടോ, ബിന്ദു മേമ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും പല വഴിക്കായിട്ട് പോയ കാരണം നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും എല്ലാവരെയായിട്ടൊന്നും ചേർത്ത് പിടിച്ച് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും, ഞാനാണെങ്കിൽ ചേട്ടൻ്റെ പിന്നാലെയായിരുന്നു, ഉണ്ണിയുടെ പിന്നാലെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതമ്മ, ഇതെന്ന് എൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ സുത്തുട്ടിയാണെങ്കിൽ സുത്തുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. എന്ത് നല്ല ഭംഗിയാണ് നോക്കിയേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എത്ര പേരാണ്, എത്ര ഫ്ലവറാണെന്നറിയോ. ശരിക്കും ഇതിൻ്റെ പേരൊന്നും ശരിക്കും അന്ന് നമുക്ക് നിന്നിട്ടൊന്നും ശരിക്കും വായിക്കാൻ പോലും ടൈം ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കും കുറേ അധികം ഫ്ലവേഴ്സും പിന്നെ അതിനൊക്കെ പേരുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ സെയിൽ ചെയ്യണ്ടോന്നൊന്നും അറിയില്ല, പക്ഷേ സംഭവങ്ങൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എത്ര പേരാണെന്നറിയോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ കിട്ടില്ല കേട്ടോ. വാട്ടർ നമ്മൾ കൊണ്ടുപോയാലും അതതിൻ്റെ ഉള്ളിലേക്ക് കയറ്റൊന്നുമില്ല. വാട്ടർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അതായത് നമ്മളിപ്പോൾ അവിടെ നിന്ന് വല്ല ഐസ്ക്രീം എന്തെങ്കിലും മേടിക്കുവാണെങ്കിൽ തന്നെ അവരത് കവറൊക്കെ പൊളിച്ചതിന് ശേഷം നമുക്ക് ആ ഐസ്ക്രീം മാത്രമേ തരുള്ളൂ. കാരണം നമ്മുടെ ഇവിടുത്തെ പോലെ ഈ പറഞ്ഞ പോലെ ഐസ്ക്രീമിൻ്റെ കവറൊക്കെ നമ്മൾ കഴിച്ചിട്ട് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇടുമല്ലോ. അപ്പോൾ അതൊരു വൃത്തികേടാണല്ലോ. അപ്പോൾ അത് കാരണം അവർ തന്നെ കവറ് പൊളിച്ചതിന് ശേഷമായിരുന്നു നമുക്ക് ഐസ്ക്രീം തരിക കേട്ടോ. സ്വത്തൊട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം പറഞ്ഞാണ്. അപ്പോൾ ഇതേണ് നമുക്ക് കുറേ ഉണ്ട് കേട്ടോ കാണാനൊക്കെ. ഇതൊന്നല്ല, ഇതിനൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത് ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടല്ലോ, ഇത് അല്ലാണ്ട് കുറേ കുറേ ചെടികളുണ്ട് കേട്ടോ. എന്ത് നല്ല ഭംഗിയായിട്ടുള്ള സംഭവങ്ങളാണെന്നറിയോ. പക്ഷേ ഇനി ഒരു ദിവസം ഇതേപോലെ കുറച്ച് പൈസയൊക്കെ ആയിട്ട് വേണം ഇങ്ങോട്ടൊന്നും കൂടി ഒന്ന് കറങ്ങാൻ വരണമെന്നൊക്കെയുണ്ട്. കാരണം നമുക്ക് മതിയായില്ല കേട്ടോ. പിന്നെ ഒടുക്കത്തെ വെയിലെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ. കാരണം തീപ്പൊള്ളൽ പോലത്തുള്ള വെയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ ജസ്റ്റ് പറയരുത്, അമ്മ ഭംഗിയൊക്കെ പോവോ. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ബ്യൂട്ടീഷ്യനൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് പിരികൊന്ന് ത്രെഡ് ചെയ്തായിരുന്നു കേട്ടോ. അത് ത്രെഡ് ചെയ്യാനുള്ള കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. കാരണം കുറേ നാൾക്ക് ശേഷം എൻ്റെ കല്യാണത്തിൻ്റെ ടൈമിലൊക്കെ ചെയ്തതാണ്. അതിന് ശേഷം ചെയ്തപ്പോൾ ഭയങ്കരധികം വേദനയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഫ്രണ്ടിൽ മേമയും കുട്ടിച്ചനും പോകുന്നുണ്ട്, സ്വത്തട്ടിയും ചേട്ടനും പോകുന്നുണ്ട്.
എല്ലാവരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സംഭവം കണ്ടില്ലേ, ഒരു മൂടപ്പ് പോലെ അതിൻ്റെ ഉള്ളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഈ ഫ്ലവർ കൊണ്ട് പല രൂപങ്ങൾ ഉണ്ടാക്കിയേക്കുക, പല, അതായത് ഓരോ കെട്ടിടം പോലെ ആയാലും എന്താ പല ഗോപുരങ്ങൾ ഉണ്ടാക്കിയൊക്കെ ചെയ്യില്ലേ, അത് ഫ്ലവർ കൊണ്ട് ഉണ്ടാക്കിയേക്കുക. അത് കണ്ടില്ലേ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുക. നല്ല രസമായിരുന്നു കേട്ടോ. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടാവും കേട്ടോ. അത് കാരണമാണ് ഇവരുടെ ആ രൂപമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തത്. ശരിക്കും എന്താ സംഭവം, എന്താ പേരൊന്നും ശരിക്കും വായിക്കാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് വീഡിയോ എടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. ബാംഗ്ലൂരിലേക്ക് എത്തിയില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. അത് കാരണം വായിക്കുക എന്നുള്ളൊരു ഇതൊന്നും എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. സംഭവം ഇവർക്കൊക്കെ പ്രത്യേകതകളുണ്ടായിരിക്കും. ഒരു ദിവസം ഈ പറഞ്ഞ പോലെ സമാധാനമായിട്ട് എല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പോകണമെന്നുണ്ട് കേട്ടോ ബാംഗ്ലൂർക്ക്. കാരണം ഒന്നും ശരിക്കും അറിയാനൊന്നും പറ്റിയില്ല. കുറേ ഫ്ലവർ ഉണ്ട്, ഓരോ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു ഇതിൽ എൻ്റെ മൈൻഡിലുള്ളൂ. ഇതിന് വല്ല സ്റ്റോറി ഉണ്ടോ ഹിസ്റ്ററി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ കോളേജിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും അതുപോലെ ഫാമിലി ട്രിപ്പായാലും കുറേ പേര്, എത്ര അധികം ആൾക്കാരായിരുന്നെന്നറിയോ. സെക്യൂരിറ്റികളുണ്ട് കേട്ടോ അവിടെ നമ്മളെ നിയന്ത്രിക്കാനായിട്ടൊക്കെ. സെക്യൂരിറ്റികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും സെൽഫി വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. ഞാനും അതിൻ്റെയൊക്കെ തിരക്കിലൊക്കെ തന്നെയായിരുന്നു. എല്ലാവരും നമ്മുടെ കുടുംബക്കാരെല്ലാവരും അവിടെ ഇവിടെയൊക്കെ തന്നെയാണ് കേട്ടോ. ചിലരെ കാണാനില്ല, ചിലരെ വെയിറ്റിംഗ് ആയിട്ട് ഇരിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതായത് മേമയുടെ വീടിനടുത്തുള്ള ഒരു ചേട്ടനും ഫാമിലിയും അവരും നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് കേട്ടോ. അപ്പോൾ ശരിക്കും കാണാനൊന്നും പറ്റില്ല അല്ലേ, കാരണം എല്ലാവരും തിരക്കിൻ്റെ ഇടയിലൊക്കെ ഞാനാണെങ്കിൽ ചേട്ടൻ്റെ ഉണ്ണിനും തിരഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ എടുക്കണ തിരക്കിൽ നമ്മളവിടെ സ്റ്റോപ്പായി നിന്ന് പോവല്ലേ, അപ്പോൾ ചേട്ടനെ കാണില്ല, പിന്നെ ചേട്ടൻ്റെ പിന്നാലെ ഓടും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഇത് ഫ്ലവർ കൊണ്ട് ഉണ്ടാക്കിയുള്ളൊരു ഗോപുരം, നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അന്ന് എല്ലാവരും ഒന്നും പറയില്ല, എല്ലാവർക്കും പറ്റുന്ന ഒരു ഇതിന് നിങ്ങൾ വന്നിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ബാംഗ്ലൂർ ഫ്ലവർ ഷോ നല്ല രസമാണ്. ഇവിടെ പൈസ കൊടുക്കണോ? പൈസയൊക്കെ പാപ്പന കുട്ടിച്ചനാട്ടാ, കുട്ടിച്ചനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കുട്ടിച്ചനും ആദിയുണ്ട്, മേമിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്കെല്ലാവരും ഇതേപോലെ ഫാമിലി ആയിട്ടൊക്കെ ട്രിപ്പ് പോകുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. അങ്ങനെയാണ്.
അപ്പോൾ
കല്യാണ വീട്ടിലത്തെ ആൾക്കാരൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിൽ വീട്ടിൽ പോയി, മാമൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്യാണ പെണ്ണിനൊക്കെ കണ്ടു. പിന്നെ അങ്ങനെ ജസ്റ്റ് അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്കൊരു ഡ്രസ് കോഡ് ഉണ്ട്, പിങ്കാണ് കേട്ടോ. അപ്പോൾ ബേബി പിങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിങ്ക് കളറുള്ള ഡ്രസ്സാണ് എല്ലാവരും. പിങ്കിൻ്റെ വെവ്വേറെ വേർഷൻസാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും ഇങ്ങനത്തെ ഒരു കളറായിരുന്നു. അപ്പോൾ ഞാനും എൻ്റേതും ഒരു പിങ്കല്ല, പക്ഷെ ഒരു ലാവൻഡർ കളറ്, പിങ്കിൻ്റെയൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് അല്ലെങ്കിൽ ലോയസ്റ്റ് വേർഷൻ എന്ന് പറയില്ലേ, അങ്ങനത്തെ ആയിരുന്നു എൻ്റെ ഡ്രസ്സിൻ്റെ കോഡ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എൻ്റെ ഡ്രസ്സിൻ്റെ കോഡ്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോകാനൊക്കെ നല്ല രസമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം മാമൻ്റെ കയ്യിലിരിക്കുന്ന കുട്ടിയുണ്ടല്ലോ, അപ്പം അനിയത്തിയുടെ കുട്ടിയാണത്. അവനാണെങ്കിൽ ഞാൻ എടുക്കണം. അങ്ങനെ ഇന്നലെ രാത്രിയൊക്കെ നല്ല രസമായിരുന്നു ഉണ്ടായിരുന്നത്. അവന് സ്വന്തം അമ്മേനെ വേണ്ട, എന്നെ അമ്മ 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 പറഞ്ഞിട്ട് വിളിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ മാമൻ്റെ മക്കളും മേമന്മാരൊക്കെയാണത്. അപ്പോൾ ഞങ്ങൾ ഒരു സെൽഫി എടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ ഞാൻ പറ്റിച്ച് അവരെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയപ്പോൾ. വല്ലപ്പോഴും വല്ല പരിപാടിക്കൊക്കെയാണ് ഇങ്ങനെ കൂടുക. അതായത് ഞങ്ങളുടെ ഫാമിലിയിൽ മിക്കവാറും പെൺകുട്ടികളാണ്, ഒക്കെ കല്യാണം കഴിച്ച് വിട്ടു. ഇപ്പോൾ ഇവളായാലും കല്യാണം കഴിച്ചു, എൻ്റെ ഏജാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്, ലവ് മാരേജാണ്. അപ്പോൾ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ അവരുടെ കല്യാണം കാണാനൊക്കെ. അപ്പം ഞങ്ങളിതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര ആർഭാടായിട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ സെറ്റ് ചെയ്തതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റിംഗ് ആണ് കേട്ടോ അവർ വരാൻ വേണ്ടിയിട്ട്. എന്താ വരാത്ത വരാത്ത പറഞ്ഞിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിലാണെങ്കിലും നമ്മൾക്ക് അവിടെ എന്തൊക്കെയോ കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയൊന്നുമില്ല, കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ലോലിപോപ്പ് അതിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു കൂട്ടത്തിൻ്റെ ഇടയിൽ, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. തിന്നണ തിരക്കിൽ വിശപ്പിൻ്റെ തിരക്കിൽ അതൊക്കെ മറന്നു പോയിട്ടാ. പിന്നെ ദേ അവിടെ എത്തി നല്ല രസമുണ്ടായിരുന്നു ഒരു ആർഭാടമൊക്കെ ചെയ്തത്. ദേ അവസാനം അങ്ങനെ നമ്മൾ താലപ്പൊലിയൊക്കെ ഏന്തി അവരെ വരവേൽക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ താലം പിടിക്കാനായിട്ട് ഞാൻ, മാമൻ്റെ മക്കളെ, മേമയുടെ കുട്ടിയെ, പിന്നെ കല്യാണപ്പെണ്ണിൻ്റെ രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണപ്പെണ്ണും കല്യാണ ചെക്കനും. അപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ ആണെങ്കിൽ അടിപൊളിയായിരുന്നു. ഫംഗ്ഷൻ നമുക്കൊരു 11 മണി വരെ നമ്മളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും അവസാനമാണ് നമ്മൾ പിന്നെ എണീറ്റ് പോയത്. കുട്ടികളൊക്കെ ഉറങ്ങാൻ വിശപ്പിൻ്റെ ഒരു ഇതിലെത്തിയപ്പോൾ നമ്മൾ എണീറ്റ് പോയി. അങ്ങനെയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ഭംഗിയിലും ആ ഒരു ആസ്വാദനത്തിൽ നിന്ന് കണ്ട് നിന്ന് പോയി. അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.